രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് രണഭൂമിയിൽ കാര്യമായ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. ഏതാണ്ട് രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഈ ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷൻ, പ്രത്യേകിച്ച് പ്രതീക്ഷയ്ക്കൊന്നും വഴിയില്ലാത്ത, അല്ലെങ്കിൽ ഒരു മാറ്റത്തിനും വഴിയൊരുക്കുവാൻ ഇടയില്ലാത്ത ഒരു അപ്രസക്തമായ എക്സസൈസായിട്ടാണ് പലരും കരുതിയിരുന്നത്. മോദി നാനൂറിൽ പരം സീറ്റുകൾ നേടുമെന്നും അതുകൊണ്ട് ഭരണകൂടത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആധിപത്യം പൂർവാധികമായി ശക്തി പ്രാപിക്കുമെന്നും ഭാരതം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമെന്നും ഇതുവരെ നടന്നത് വെറും ട്രെയിലർ മാത്രമാണെന്നും യഥാർത്ഥത്തിലുള്ള സിനിമ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ തുടങ്ങുമെന്നുമുള്ള ഒരു പ്രതീതി ഈ രാജ്യത്തെ എമ്പാടും പരന്നിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ ആ ഒരവസ്ഥയ്ക്കിപ്പോൾ കാര്യമായ സ അല്പം മാത്രമായ അല്ല, ഗണ്യമായ മാറ്റം വന്നുകൊണ്ട് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഈ ഇലക്ഷൻ രംഗം അല്പം നിരീക്ഷിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഇപ്പോൾ ബോധ്യമാകുന്നത്. എന്തുകൊണ്ട് ഇപ്രകാരമായി എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചില ഘടകങ്ങൾ നിങ്ങളുമായി പങ്കിടുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇത് ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു വിധത്തിലുള്ള രാഷ്ട്രീയമായ ചായവും ഇല്ലാതെ വാസ്തവികത മാത്രം ഏവരുമായി പങ്കിടുന്ന ഈ ഒരു അനുഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരത രാഷ്ട്രീയത്തെ ഏതാണ്ട് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇന്ദിരാഗാന്ധി എപ്രകാരമാണ് നയിച്ചിരുന്നത്, അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ വെല്ലുന്ന ഒരു വ്യക്തിത്വ പ്രഭയാണ് മോദിയെന്നും അദ്ദേഹത്തിൻ്റെ പേര് ഉച്ചരിച്ചാൽ വിജയം സുനിശ്ചിതമാണ് എന്നുമുള്ള ധാരണ ശക്തി പ്രാപിച്ചു വര വരവേ അതിന് വലിയ കോട്ടം സംഭവിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്. കാരണം മോദിയുടെ ക്രെഡിബിലിറ്റിക്ക് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്, തീർച്ചയായുമുണ്ട്.
ഞാൻ പലവിധമായ പ്രതികരണങ്ങൾ പരിഗണിച്ച അല്ലെങ്കിൽ ശ്രദ്ധിച്ച കൂട്ടത്തിൽ മോദി നൽകിയിട്ടുള്ള ഒരു വാഗ്ദാനവും പൂർത്തീകരിക്കുവാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. അതിൻ്റെ ലിസ്റ്റുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു നടന്നാൽ അതൊരു തരത്തിലുള്ള തമാശയായി മാത്രമേ ജനം പരിഗണിക്കുകയുള്ളൂ. ഇതിൽ നിന്നാരും ഒന്നും പ്രതീക്ഷിക്കുകയില്ല എന്ന ഒരു അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിന് നമുക്ക് ഗ്യാരണ്ടി ഫറ്റീഗ് എന്ന് വേണമെങ്കിൽ പേര് കൊടുക്കാം. ഗ്യാരണ്ടി കേട്ട് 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 നമ്മൾ മടുത്തു. എന്നാൽ ഇതിൽ നിന്ന് ആർക്കും ഒരു ഗുണവും കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടായില്ലെങ്കിൽ അടുത്ത അഞ്ച് വർഷം കൊണ്ടോ അടുത്ത അൻപത് വർഷം കൊണ്ടോ എന്തെങ്കിലും പ്രയോജനം ആർക്കെങ്കിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ യാതൊരു അടിസ്ഥാനവുമില്ല എന്നൊരു അനുഭവത്തിൽ കൂടെ അല്ലെങ്കിൽ തോന്നലിൽ കൂടെയാണ് ഈ ഗ്യാരണ്ടി ഫറ്റീഗ് ഉണ്ടാകുന്നത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് മോദിയുടെ ഇമേജിന് പൊതുജനത്തിൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇടിവ് സംഭവിച്ചത് ഇലക്ട്രൽ ബോണ്ടിൻ്റെ പ്രശ്നത്തിലാണ്. അതുവരെയും താൻ ഭാരതത്തിൻ്റെ ധാർമ്മിക നിലവാരം ഉയർത്തിപ്പിടിക്കുന്ന ഏക വ്യക്തിയാണെന്നും ഒരു തരത്തിലുള്ള അഴിമതിയും തൻ്റെ നാല് അയലത്ത് അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയുടെ നാല് അയലത്ത് എത്തുവാൻ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ ഈ ആദർശ പുരുഷൻ കളങ്കിതനാണ് എന്ന ഒരു പ്രതീതി അതേത് തോതുവരെ ആണ് എന്ന് പൊതുജനത്തിനറിവില്ലായിരിക്കും. എന്നാൽ ഈ പറഞ്ഞതുപോലെയുള്ള ധാർമ്മികമായ മേന്മയൊന്നും ഇവിടെ ഇല്ല എന്ന ഒരു തോന്നലിപ്പോൾ രാജ്യത്തെമ്പാടും പടർന്നു പിടിച്ചിരിക്കുന്നു എന്നത് ഒരു വലിയ ഘടകം തന്നെയാണ്. മറ്റുള്ളവരെല്ലാം അഴിമതിക്കാരാണെന്നും താൻ മാത്രം പരിശുദ്ധനാണെന്നും താൻ പ്രൈം മിനിസ്റ്റർ മാത്രമല്ല മഹാപുരോഹിതനാണ് എന്നുമുള്ള ധാരണയിൽ ഇപ്പോൾ അയോധ്യ അമ്പലമൊക്കെ പ്രാണപ്രതിഷ്ഠ നടത്തി അങ്ങനെയുള്ള വലിയ വലിയ സംരംഭങ്ങളിൽ കൂടെ ഏതാണ്ടൊരു അർത്ഥദൈവമായി തന്നെ തന്നെ അവതരിപ്പിച്ച ആ അവസ്ഥയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ഇലക്ട്രൽ ബോണ്ട് പൊട്ടി വന്നത്. അതുകൊണ്ട് കാര്യമായ നഷ്ടം സംഭവിച്ചു എന്നതിന് യാതൊരു സംശയമില്ല. ഇതൊരു പ്രത്യേകമായ പ്രശ്നമാണ്. മാത്രവുമല്ല, മറ്റുള്ള പാർട്ടികളിലെ ഏറ്റവും അഴിമതിക്കാരായ ആളുകൾ ബി ജെ പിയിൽ ചേക്കേറുമ്പോൾ അവർ എപ്രകാരമാണ് പെട്ടെന്ന് പരിശുദ്ധന്മാരാകുന്നത് എന്നൊരു ചോദ്യം മുൻപൊരിക്കലും ഉണ്ടാകാത്ത വിധത്തിൽ സാധാരണ ജനം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് എനിക്ക് ജനങ്ങളോടുള്ള സമ്പർക്കം കൊണ്ട് മനസ്സിലാകുന്ന കാര്യമാണ്. അതിനെപ്പറ്റി ഞാൻ അധികമായി വിശദീകരിക്കുന്നില്ല, സമയം കൈവിട്ടു പോകുമെന്നതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയും ഒരു കൗണ്ടർ പ്രൊഡക്റ്റീവ് മോഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ. രണ്ടാമതായിട്ട്, ഇതുവരെ ബി ജെ പി ഇലക്ഷൻ ജയിക്കുന്നതിന് ഉപയോഗിച്ച പല തന്ത്രങ്ങളുണ്ട്, പല ഫലപ്രദമായി ഉപയോഗിച്ച തന്ത്രങ്ങളുണ്ട്. പുൽവാമ പ്രശ്നമാണെങ്കിലും ഹിന്ദുത്വ കാർഡാണെങ്കിലും ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞ് ജനങ്ങളെ കൊതിപ്പിച്ചതാണെങ്കിലും അയോധ്യ മന്ദിറുണ്ടാക്കിയതാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം പുതുമ നശിച്ചിരിക്കുന്നു. ഞാൻ ഇന്നലെ കണ്ട പല വീഡിയോകളിൽ ആളുകളെ ഇൻ്റർവ്യൂ, സാധാരണ ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വീഡിയോകളിൽ അവരൊക്കെയും പറയുന്നത് മന്ദിരമുണ്ടാക്കി, രാമമന്ദിരമുണ്ടാക്കിയത് ഞങ്ങൾക്ക് സന്തോഷമാണ്, പക്ഷേ ഞങ്ങളുടെ വയറ് വിശക്കുമ്പോൾ മന്ദിർ മന്ദിർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിശപ്പടങ്ങുകയില്ല, ഞങ്ങളുടെ കുട്ടികൾക്ക് അതുകൊണ്ട് വിദ്യാഭ്യാസം ഉണ്ടാകുകയില്ല, ഞങ്ങളുടെ യുവതി യുവാക്കന്മാർക്ക് ജോലി കിട്ടുകയില്ല. ഞങ്ങൾ ഭക്തരാണ്, പക്ഷേ ഈ മന്ദിർ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ വഴി കഴിയില്ല. അപ്രകാരമുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളുടെ തീച്ചൂളയിൽ നിന്ന് പൊന്തി വരുന്ന തിരിച്ചറിവുകൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരിച്ചു തുടങ്ങി, അവരതിനെപ്പറ്റി പരസ്യമായി പ്രഖ്യാപിച്ചു തുടങ്ങി എന്നത് ബി ജെ പിക്കും പ്രത്യേകിച്ച് മോദിക്കും വളരെയധികം തലവേദന ഉണ്ടാക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഇനിയും മൂന്നാമതായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം, ഈ രാജ്യത്ത് തീർച്ചയായും ഒരു ഭീതിയുടെ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. ഇത് എമർജൻസി കാലത്തുണ്ടായിരുന്ന അതേ പ്രതീതി തന്നെയാണ്. ആളുകൾ വളരെ ഭയന്നും അറച്ചും വിറച്ചുമാണ് ചില കാര്യങ്ങൾ അവരുടെ തന്നെ അവസ്ഥകൾ, യാഥാർത്ഥ്യങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുവാൻ തുനിയുന്നത് അല്ലെങ്കിൽ മടിക്കുന്നത്. ലോകത്തിലാരും ഇപ്രകാരം ഭയത്തിൽ ജീവിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഭയത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ മനുഷ്യൻ വെമ്പൽ കൊള്ളും, യാതൊരു സംശയവുമില്ല. അങ്ങനെ ഭയപ്പെട്ടിരിക്കുന്ന ഒരു ജനതയുടെ മുമ്പിൽ പുരോഗതി പുരോഗതി, ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനവുമില്ല. മനുഷ്യന് സ്വാതന്ത്ര്യം വേണോ അപ്പം വേണോ എന്ന് ചോദിച്ചാൽ അവൻ ആദ്യം അപ്പം വേണമെന്ന് പറയും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ സ്വാതന്ത്ര്യമില്ലാത്ത അപ്പം എനിക്ക് വേണ്ട എന്ന് പറയും. ഇത് ഡോസ്റ്റോവ്സ്കി തൻ്റെ വിഖ്യാതമായ കഥ the grand ഇൻക്വിസിറ്ററിൽ അതിമനോഹരമായി വിവരിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. The Grand Inquisitor by Fyodor Dostoevsky.
സ്വാതന്ത്ര്യത്തിന് പകരം അപ്പം കൊടുത്ത് മനുഷ്യനെ അധികനാൾ നിലനിർത്താൻ സാധ്യമല്ല. അതിന് തിരിച്ചടി ഉണ്ടാകും. മനുഷ്യൻ സ്വാതന്ത്ര്യപ്രേമിയാണ്. ആദ്യം അല്പനാൾ അപ്പത്തെപ്പറ്റിയുള്ള കൊതി കൊണ്ട് സ്വാതന്ത്ര്യത്തെ മറന്നാലും ഏറെ താമസിയാതെ നഷ്ടപ്പെട്ടു പോയ സ്വാതന്ത്ര്യത്തെപ്പറ്റിയുള്ള വില പൂർവാധികമായി ബോധ്യപ്പെടുകയും അതിൻ്റേതായ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകുകയും ചെയ്യും എന്ന് ഡോസ്റ്റോവ്സ്കി പറയുന്നതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. നാലാമതായിട്ട്, ഈ കാലം അത്രയും പ്രത്യേകിച്ച് കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ വലിയ വലിയ രാഷ്ട്രീയ ഹൈപ്പുണ്ടാക്കി, പുരോഗമനത്തെപ്പറ്റി, ഡെവലപ്മെൻറ്റിനെ പറ്റി വലിയ ഹൈപ്പുണ്ടാക്കി. നമ്മൾ അഞ്ച് ട്രില്യൺ ഡോളറിൻ്റെ ഇക്കോണമി ആയെന്നും ലോകത്തിലെ ഒരു വലിയ സാമ്പത്തിക ശക്തിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഈ പ്രചരണം, ആ പുരോഗതിയുടെ അടയാളങ്ങളായി ഇത്ര എയർപോർട്ടുണ്ടാക്കി, അല്ലെങ്കിൽ ഇവിടെ ബുള്ളറ്റ് ട്രെയിൻ വന്നു, അല്ലെങ്കിൽ അവിടെ ചില സ്ഥാപനങ്ങളുണ്ടാക്കി, അല്ലെങ്കിൽ വലിയ പാർലമെൻറ്റ് മന്ദിരമുണ്ടാക്കി, അല്ലെങ്കിൽ വലിയ പ്രതിമയുണ്ടാക്കി, വലിയ അമ്പലമുണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ ഇത് വാജ്പേയിയുടെ ഭരണകാലത്തിൻ്റെ അവസാന ഘട്ടത്തിൽ സംഭവിച്ച വലിയ ഒരു തെറ്റിൻ്റെ ആവർത്തനമാണ്. അന്ന് ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞൊരു വലിയ പ്രോപ്പഗാൻഡ നടത്തി. അതുകൊണ്ടാണ് വാജ്പേയി തോറ്റുപോയത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജനം പറഞ്ഞു, സാധാരണ ജനം പറഞ്ഞു, ഇന്ത്യ ഷൈൻ ചെയ്യുന്നുണ്ടെന്ന് ഇവരൊക്കെ പറയുന്നു, നമ്മുടെ അവസ്ഥ എന്താണ് ഇത്ര മോശമായി പോയത്? If India is shining, why are we not shining? അത് ന്യായമായ ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിയാത്തപ്പോൾ ജനം കോപിച്ചു. ആ കോപം അവരുടെ തിരഞ്ഞെടുപ്പിൽ, അവർ തിരഞ്ഞെടുപ്പിനോടുള്ള അവരുടെ പങ്കാളിത്തത്തിൽ പ്രതിഫലിച്ചു. വാജ്പേയി തോറ്റുപോയി. സമാനമായൊരു സാഹചര്യമാണിപ്പോൾ നിൽക്കുന്നത്. നാം എപ്പോൾ നേതാക്കന്മാരുടെ പ്രസംഗം ശ്രദ്ധിച്ചാലും ഭാരതം അങ്ങ് പുരോഗമിക്കുകയാണ്. പക്ഷേ സാധാരണക്കാരൻ്റെ ജീവിതം വാസ്തവത്തിൽ കൂടുതൽ കൂടുതൽ ഭാരമേറിയതും പ്രയാസവും ക്ലേശവും നിറഞ്ഞു നിൽക്കുന്നതുമാണ്. അപ്പോൾ ന്യായമായും ആളുകൾ ചോദിക്കും, ഈ വലിയ പുരോഗമനമൊക്കെ ഉണ്ടായിട്ട് ലോകത്തിലേറ്റവും കൂടുതൽ ബില്യനേഴ്സ് ഭാരതത്തിലാണ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്, എന്നിട്ടും ഞങ്ങളെന്താണ് ഈ പടുകുഴിയിലായിപ്പോയത് എന്ന് ജനം ചോദിക്കും. അതുകൊണ്ട് അവർക്ക് ധർമ്മരോഷമുണ്ടാകും. എന്നാൽ ഏറ്റവും പ്രധാനമായി നാം ഇവിടെ കാണേണ്ട ഈ ധർമ്മരോഷത്തെ ഒന്ന് സ്പർശിക്കുവാൻ ധൈര്യം കാണിക്കുന്ന ചില ആളുകൾ, യുവ നേതാക്കന്മാർ ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തലയുയർത്തി വരുന്നുണ്ട്. അതിൽ സുപ്രധാനമായ ഒരു പേരാണ് കനയ്യ കുമാർ. ഡൽഹി നോർത്ത് ഈസ്റ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് മത്സരിക്കുന്ന കനയ്യ കുമാർ. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട്. ഹിന്ദി അറിയാം എന്നതുകൊണ്ട് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. അത് വളരെ ശ്രദ്ധേയമാണ്.
അദ്ദേഹത്തോട് ജനം പ്രതികരിക്കുന്നത് കണ്ടാൽ നാം ആവേശം കൊണ്ട് കോരിത്തരിച്ചു പോകും. അങ്ങനെ ഉള്ള ശബ്ദങ്ങൾ ഇനിയുള്ള കാലങ്ങളിൽ വർദ്ധിച്ചു വരുവാനേ സാധ്യമാകുകയുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധേയമായ പേരാണ് തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡി. അദ്ദേഹത്തിന് A B V P background ആണെങ്കിലും അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ ക്ഷണമനുസരിച്ച് കോൺഗ്രസിൽ ചേർന്ന ശേഷം വളരെ ശ്രദ്ധേയമായ നേതൃത്വം നൽകിയ, വളരെ ചെറുപ്പത്തിൽ തന്നെ തെലങ്കാനയുടെ ചീഫ് മിനിസ്റ്ററായി നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഇങ്ങനെയുള്ള പുതിയതായ സ്വരങ്ങൾ ഭാരത രാഷ്ട്രീയത്തിൽ മുമ്പൊരിക്കലും കേൾക്കാതിരുന്ന സ്വരങ്ങൾ ഇപ്പോൾ കേൾക്കാൻ ഇടയാകുന്നു എന്നതും മാറ്റത്തിൻ്റെ ഒരു കാഹളമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷനിൽ ബി ജെ പിക്കും ശ്രീ നരേന്ദ്രമോദിക്കും ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തുവാൻ ഇടയുള്ള ഒരു കാര്യമാണ് കേജ്രിവാളിൻ്റെ അറസ്റ്റ്. അതുപോലെ തന്നെ അത്രയും ഇല്ലെങ്കിലും ഹേമന്ത് സോറൻ്റെ അറസ്റ്റ്, രണ്ട് സിറ്റിംഗ് ചീഫ് മിനിസ്റ്റേഴ്സ്. അതിൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുവാൻ തക്കതായ യാതൊരു തെളിവുമില്ല. ആര ഊഹാപോഹങ്ങൾ വെച്ച് ആൾ പറഞ്ഞു ഇത്ര കൊടുത്തു, അല്ല കൊടുക്കുന്നത് കണ്ടു, അല്ല ഞാൻ കേട്ടു എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിന് വസ്തുനിഷ്ഠമായ തെളിവ് വേണം. നൂറ് കോടി രൂപ കൈക്കൂലി വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ അതിൽ ഒരു രൂപയെങ്കിലും കേജ്രിവാളിൻ്റെ വ്യക്തിപരമായ അക്കൗണ്ടിലോ ആം ആദ്മി പാർട്ടിയുടെ അക്കൗണ്ടിലോ വന്നു എന്ന് തെളിയിക്കാൻ സാധിക്കണം. രണ്ട് വർഷമായി അന്വേഷണം നടന്നിട്ടും ഇത്രമാത്രം കൂലങ്കഷമായ അന്വേഷണം നടന്നിട്ടും തെളിവുകളൊന്നുമില്ല. പൊതുവായ പൊതുരംഗത്ത് നിലനിൽക്കുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. ഗോപ്യമായ ഗുപ്തമായ അറിവ് ഇ ഡിയുടെ കയ്യിൽ എന്തുണ്ട് അതിനെപ്പറ്റി എനിക്കറിഞ്ഞുകൂടാ. നമുക്കറിയാവുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരു രൂപ കേജ്രിവാളിൻ്റെ അക്കൗണ്ടിൽ വന്നതായി യാതൊരു തെളിവുമില്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്? അതും ഇലക്ഷന് തൊട്ട് മുൻപ്. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പൊട്ടന്മാരല്ല ഭാരതത്തിലെ സമ്മതിദായകർ എന്നതാണ് ഞാൻ കരുതുന്നത്. ഞാൻ പലരെയും ഇത് പലരോടും സംബന്ധമായി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകളുമായി സംസാരിച്ചു. അവരൊക്കെ പറയുന്നത് ഇത് വലിയ അമാന്തമായിപ്പോയി, ഇത് വലിയ അനീതിയായിപ്പോയി, കേജ്രിവാളിനോട് ഈ കാ ഇത് ഈ കാട്ടിയത് പൊറുക്കാനാകാത്ത അപരാധമാണ് എന്ന അഭിപ്രായമുള്ള കോടിക്കണക്കിന് ആളുകൾ ഭാരതത്തിലുണ്ട്. അവരിൽ പല ആളുകളും ബി ജെ പി അനുയായികളാണെങ്കിലും അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുക ചെയ്യുകയില്ല എന്നതാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ ഇലക്ഷനിൽ ലാഭമുണ്ടാക്കാനായിട്ട് ചെയ്തതാണ് എന്ന് വിചാരിക്കാവുന്ന സംഭവത്തിൽ കൂടെ മോദിക്കും ബി ജെ പിക്കും ഗണ്യമായ നഷ്ടമുണ്ടാകും എന്നത് തീർച്ചയാണ് എന്ന് എനിക്ക് പറയാൻ മടിയില്ല. അവസാനമായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ നാം പരിഗണിക്കേണ്ട മറ്റൊരു വിഷയം രാഹുൽ ഗാന്ധിയുടെ ഒരു മുന്നേറ്റമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ചയാണ്. ഭാരതത്തിലെ ഏറ്റവും അധികം വളർന്ന, മെച്ചപ്പെട്ട, പക്വത പ്രാപിപ്പാൻ ഇടയായ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് എന്നോട് ആര് ചോദിച്ചാലും ഞാൻ പറയും രാഹുൽ ഗാന്ധിയാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭാരതത്തിലെ ഏറ്റവും ബുദ്ധിമാനായ രാഷ്ട്രീയ നേതാവാണെന്നല്ല ഞാൻ പറയുന്നത്. താൻ ഏത് അവസ്ഥയിൽ നിന്ന് ആരംഭിച്ചുവോ അവിടെ നിന്ന് പുരോഗമിച്ച് പുരോഗമിച്ച് ഇപ്പോളായിരിക്കുന്ന അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ബഹുദൂരം മുന്നോട്ട് പോകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ രാജ്യത്തെ ജനകോടികൾ തിരിച്ചറിയുന്നുണ്ട്. അവർ ആ യാഥാർത്ഥ്യത്തോട് സസന്തോഷം പ്രതികരിക്കുന്നുണ്ട്. ഇത് ശ്രീ നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും സംബന്ധിച്ച് വലിയ ഒരു ഒരു ഭീതിക്ക് കാരണമാണ്. ആ ഭീതി പല വിധത്തിൽ ഇപ്പോൾ വെളിപ്പെട്ട് വരുന്നുണ്ട്. പല സമയത്തും രാഷ്ട്രീയ പ്രസംഗങ്ങൾ കടിഞ്ഞാൻ വിട്ടുപോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ മറച്ചു വെക്കാൻ ശ്രമിച്ചിട്ടും മറയ്ക്കുവാൻ കഴിയാത്ത ഭീതി തന്നെയാണ്. അതുകൊണ്ട് ഈ വർഷം ഈ ഈ ഇലക്ഷനിൽ നാനൂറിൽ പരം സീറ്റുകൾ കിട്ടും എന്ന് കൊട്ടിഘോഷിച്ച ഒരു പാർട്ടിക്ക് അടുത്ത മാസം നാലാം തീയതി ഈ വോട്ടെണ്ണൽ നടക്കുമ്പോൾ എത്ര വോട്ടുകൾ കിട്ടും എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്നാൽ ഈ സമയത്ത് ഇപ്പോൾ റഷ്യയിൽ ഇലക്ഷൻ കഴിഞ്ഞു. വ്ളാഡിമിർ പുടിന് എൺപത്തിയഞ്ച് ശതമാനം വോട്ട് കിട്ടുമെന്ന് പറഞ്ഞു. എൺപത്തിയഞ്ച് ശതമാനം തന്നെ കിട്ടി. കാരണം അവിടെ ജനപ്രീതി ആർജിക്കാൻ സാധ്യമുള്ള ആർക്കും പുടിനെതിരെ മത്സരിക്കാൻ സാധ്യമല്ല. നവാൽനി മരിച്ചുപോയി, നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കൃത്യമായി പ്രവചിക്കാൻ സാധിക്കും, എൺപത്തിയഞ്ച് ശതമാനം വോട്ട് വ്ളാഡിമിർ പുടിന് കിട്ടും. ചൈനയിലും ഏകദേശം അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ഉദാഹരണങ്ങൾ കൂടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്ന പാർട്ടിക്ക് ഇന്ന വ്യക്തിക്ക് സൂക്ഷ്മം നാനൂറ്റി മൂന്ന് നാനൂറ്റി നാല് വോട്ട് കിട്ടുമെന്ന് പറയുമ്പോൾ അതിലൊരു ജനായത്ത സ്വഭാവമോ ജനായത്ത രുചിയോ കാണുവാൻ സാധ്യമല്ല. പിന്നെയോ റഷ്യയുടെ പുട്ടിൻ്റെ റഷ്യയിലും സിയുടെ ചൈനയിലും സ്ഥിതി ചെയ്യുന്ന ഒരവസ്ഥയിലെ അവസ്ഥയിൽ നിന്ന് ഉത്ഭവിക്കാവുന്ന ആ തിട്ടപ്പെടുത്തലുകൾ, അങ്ങനെയൊരു സാഹചര്യത്തിൽ മാത്രമേ വോട്ട് ഇടുന്നതിന് മുമ്പ് തന്നെ കൃത്യമായി ഇത്ര വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കും എന്ന് വളരെ നിശ്ചയമായി പ്രവചിക്കുവാൻ സാധ്യമല്ല. ഈ രാജ്യത്ത് വോട്ട് പ്രവചനം ഒരു വലിയ കലയായി ശാസ്ത്രമായി വളർന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് വരെ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിലും സൂക്ഷ്മമായി ഇത്ര വോട്ടുകൾക്ക് ഇന്ന പാർട്ടി ജയിക്കുമെന്ന് ഒരു കൂട്ടർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഏതടിസ്ഥാനത്തിലാണ് നരേന്ദ്രമോദിക്ക് നാനൂറിൽ പരം സീറ്റുകൾ തീർച്ചയായും കിട്ടും എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്നതാണ് ഭാരതത്തിലെ അനേകം സമ്മതിദായകരുടെ ചിന്താക്കുഴപ്പം. ഇതൊക്കെയും കൗണ്ടർ പ്രൊഡക്റ്റീവായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഈ ഇലക്ഷനെ പറ്റി ഞാൻ വിചാരിച്ചിരുന്നത് പോലെ ഇതിൽ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യമല്ല, ഏതായാലും നാനൂറിൽ പരം സീറ്റുകളോടെ ബി ജെ പി ജയിക്കും, പിന്നെ ഭാരതം, ഇന്നത്തെ ഭാരതം അവസാനിച്ച പുതിയൊരു ഭാരതത്തിൻ്റെ ആവിർഭാവം സംഭവിക്കും, മറ്റുള്ള പാർട്ടികൾ മണ്ണടഞ്ഞു പോകും അല്ലെങ്കിൽ നിഷ്പ്രഭരായി പോകും, ഒരു പാർട്ടിക്കും ഇനി നിലനിൽപ്പുണ്ടാകുകയില്ല, ഒരു പ്രസിഡൻഷ്യൽ ടൈപ്പ് ഓഫ് ഡെമോക്രസി ഇവിടെ ഉണ്ടാകും എന്നുള്ള ചിന്തകൾ അസ്ഥാനത്താകത്തക്കവണ്ണമുള്ള സൂചനകളാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഉൽ ഉപോത്ബലകമായ ചില ഘടകങ്ങൾ മാത്രമാണ് വളരെ ഹ്രസ്വമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ശ്രമിച്ചത്. ഏതായാലും വളരെ ശ്രദ്ധേയമായ ഒരു ഇലക്ഷനാണിപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് നടത്തുന്ന രീതിയെപ്പറ്റിയൊന്നും ഞാൻ അധികമായൊന്നും പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ കേജ്രിവാളിന് ബെയിൽ കിട്ടാതെ കിട്ടാൻ താമസിക്കുന്നതിൽ, കിട്ടുമോ ഇല്ലയോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ, കിട്ടാൻ താമസിക്കുന്നതിൽ ഒരു വലിയ അതൃപ്തി ഞാൻ അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവരെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. നീതിന്യായ വ്യവസ്ഥിതിയെപ്പറ്റിയുള്ള സാധാരണ ജനത്തിൻ്റെ പ്രത്യാശ കാത്തു സൂക്ഷിക്കുവാൻ അതിൻ്റെ ചുമതലയിലുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ ഭീതി, ഏറ്റവും വലിയ ദുർസ്വപ്നം, നൈറ്റ് മെയർ, നീതിന്യായ വ്യവസ്ഥയുടെ തകർച്ചയാണ്. A captive judiciary or a co-opted judiciary is the ultimate nightmare of the common man. അവൻ്റെ അവകാശ സംരക്ഷണത്തിന് ആകപ്പാടെ പ്രതീക്ഷ വെച്ച് പുലർത്തുവാൻ അവനുള്ളത് നീതിന്യായ വ്യവസ്ഥിതിയാണ്. അതും കൂടെ നിഷ്പ്രഭമായി കഴിഞ്ഞാൽ പിന്നെ അന്ധകാരത്തിലേക്ക് ആണ്ടുപോകുന്ന ഒരു ജനത മാത്രമേ അവസാനിക്കുകയുള്ളൂ എന്നത് ചരിത്രം നമ്മെ അറിയിക്കുന്ന യാഥാർത്ഥ്യമാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പ്രത്യേകിച്ച് കേജ്രിവാളിൻ്റെ കേസിൽ സുപ്രീം കോടതി ഏത് തരത്തിലുള്ള സമീപനമാണ് അവലംബിക്കുന്നത് എന്ന് വളരെ കൗതുകത്തോടെ നോക്കിപ്പാർത്തിരിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ഭാരതത്തിലുണ്ട് എന്നത് തീർച്ചയായും ഇത് കൈകാര്യം ചെയ്യുന്ന ജഡ്ജിമാർക്കറിയാം. അല്ലെങ്കിലും ഇത് സംബന്ധമായ നിയമങ്ങൾ എന്ത് എന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ആ നിയമത്തെ അതിൻ്റെ ആത്മാവിലും അർത്ഥത്തിലും കൈകാര്യം ചെയ്ത് ഈ ഒരു കേസിനെ വിലയിരുത്തുമെങ്കിൽ തീർച്ചയായും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം. നന്ദി.